സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി ഇരുപത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി New Chumar Glass and Plywood സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന chelakkara യിലെ ഏക സ്ഥാപനം New Chumar Glass and Plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone nine eight nine five double zero five eight seven six. Pazhayannur Vadakkethara Kottekattukavu Shri Kurumba Bhagavathi ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം മെയ് ഇരുപത്തിയഞ്ച് ഞായറാഴ്ച ആഘോഷിക്കും. താലപ്പൊലിയോടനുബന്ധിച്ച് മെയ് ഇരുപത് ചൊവ്വാഴ്ച ആരംഭിക്കുന്ന സാംസ്കാരികോത്സവം Professor Doctor R L V Ramakrishnan ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു.
താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി മെയ് ഇരുപത് ചൊവ്വാഴ്ച കൊട്ടിയകം കൊള്ളൽ, വഴിപാടുകളം, ഇരുപത്തിയൊന്ന് ബുധനാഴ്ച ഭഗവതിപ്പാട്ട്, ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ച വഴിപാടുകളം, വെള്ളിയാഴ്ച ഭഗവതിപ്പാട്ട്, മെയ് ഇരുപത്തിനാല് ശനിയാഴ്ച ദേശക്കളം എന്നീ ചടങ്ങുകൾ നടക്കും. തുടർന്ന് വൈകിട്ട് ആൽത്തറമേളം അരങ്ങേറും. ഇരുപത്തഞ്ചാം തീയതി ഞായറാഴ്ചയാണ് താലപ്പൊലി മഹോത്സവം ആഘോഷിക്കുന്നത്. താലപ്പൊലി ദിവസം രാവിലെ ശാസ്താംപാട്ട്, ഭഗവതിപ്പാട്ട്, ഉച്ചയ്ക്ക് വാദ്യമേളങ്ങളുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടുകൂടി എഴുന്നള്ളിപ്പ്, വൈകിട്ട് ദീപാരാധന, നാദസ്വരം എന്നിവ നടക്കും. രാത്രി തായമ്പക അരങ്ങേറും. മെയ് ഇരുപത്തിയാറ് ചൊവ്വാഴ്ച രാവിലെ ഭഗവതിപ്പാട്ട് നടക്കും. വൈകിട്ട് തെണ്ടിൽമേൽ കർമ്മം, തെണ്ട് നീക്കൽ, പൂജാതി കർമ്മങ്ങൾ, കളം മായ്ക്കൽ, കൂറവലി, ശ്രീ കുറുമ്പ ഭഗവതിയെ ശ്രീമൂലസ്ഥാനത്തേക്ക് യാത്രയക്കൽ എന്നീ ചടങ്ങുകളോടുകൂടി താലപ്പൊലി മഹോത്സവത്തിന് സമാപനമാകും. താലപ്പൊലിയോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക ഉത്സവം മെയ് ഇരുപത് ചൊവ്വാഴ്ച മുതൽ ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച വരെ നടക്കും. Professor doctor R L V Ramakrishnan ഉദ്ഘാടനം നിർവഹിക്കും. സാംസ്കാരികോത്സവത്തിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറുമെന്ന് സംഘാടകർ അറിയിച്ചു. Right Vision News, Pazhayannur.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J Complex, Main Road, Ottapalam.